എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിനൊരുങ്ങി രാജ്യതലസ്ഥാനം. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് അതീവ സുരക്ഷയിലാണ് രാജ്യം. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോണാണ് റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥി.
റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്കായുള്ള ഒരുക്കത്തിലാണ് രാജ്യതലസ്ഥാനം. എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കുന്നതിനായി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഇന്ത്യയിലെത്തി. പതിമൂവായിരം ക്ഷണിക്കപ്പെട്ട അതിഥികളും ഡൽഹിയിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കും. വികസിത ഭാരതം ജനാധിപത്യത്തിന്റെ മാതൃക എന്നാണ് ഇത്തവണത്തെ പ്രമേയം. റിപ്പബ്ലിക് ദിനാഘോഷത്തോടനുബന്ധിച്ച് അതീവ സുരക്ഷയിലാണ് രാജ്യം. തലസ്ഥാനമായ ഡൽഹിയിൽ റെയിൽവേ സ്റ്റേഷനുകൾ, മെട്രോ സ്റ്റേഷനുകൾ, ആരാധനാലയങ്ങൾ, മാർക്കറ്റുകൾ, തിരക്കേറിയ ഇടങ്ങൾ, തന്ത്രപ്രധാന സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ സുരക്ഷ കർശനമാക്കി. രാജ്യത്തിന്റെ സൈനിക ശക്തി പ്രകടമാക്കുന്ന പരേഡുകളും വ്യോമാഭ്യാസങ്ങളും ടാബ്ലോകളും പരേഡിൽ അണിനിരക്കും. ഫ്രാൻസിൽ നിന്നുള്ള തൊണ്ണൂറ്റിയഞ്ചംഗ സൈന്യവും മുപ്പത്തിമൂന്നംഗ ബാൻഡ് സംഘവും പരേഡിലുണ്ടാകും. ഫ്രഞ്ച് വ്യോമസേനയുടെ മൾട്ടി റോൾ ടാങ്കർ ട്രാൻസ്പോർട്ട് വിമാനവും രണ്ട് റഫേൽ വിമാനങ്ങളും ഇത്തവണത്തെ ഫ്ളൈപാസ്റ്റിലെ പ്രത്യേകതയാണ്. N C C, Director General of Armed Force Medical Service, Delhi Police എന്നിവർ വനിതകൾ മാത്രമുള്ള സംഘങ്ങളെയാണ് പരേഡിൽ അണിനിരത്തുക. കര, നാവിക, വ്യോമസേനകളിലെ വനിതകളടങ്ങുന്ന നൂറ്റിനാൽപ്പത്തിനാല് പേരും പ്രത്യേക സംഘങ്ങളായി മാർച്ച് ചെയ്യും. തെരഞ്ഞെടുക്കപ്പെട്ട പതിനാറ് സംസ്ഥാനങ്ങളും ഒൻപത് മന്ത്രാലയങ്ങളും അവതരിപ്പിക്കുന്ന ടാബ്ലോകളിലും വനിതകൾ മാത്രമാണുണ്ടാവുക. പരേഡിൽ കേരളത്തിന്റെ ടാബ്ലോകൾക്ക് ഇത്തവണ അനുമതി ലഭിച്ചില്ല. National desk, Kerala Vision News.